നല്ല ദിവസമാണ് ഒരാൾ മരിച്ചതെങ്കിൽ അയാളെ മരണം നല്ല മരണാണ് അവസാനം നല്ല രൂപമാണ് നല്ല ദിവസമാണ് മരിക്കാൻ ഏറ്റവും നല്ല ദിവസം വെള്ളിയാഴ്ച അല്ല നിങ്ങളാഴ്ച മരിക്കാൻ ഏറ്റവും നല്ല ദിവസം തിങ്കളാഴ്ചയാണ് ലോകത്ത് നിന്ന് വിടവാങ്ങിയത് റബിയുല്ലവൽ പന്ത്രണ്ട് തിങ്കളാഴ്ചയാണ് ഇമാം ബുഖാരി ഇമാ ബുഖാരിൽ കൊണ്ടുവരുന്ന അധ്യായം കണ്ടില്ലേ ബാബു മോത്തിന തിങ്കളാഴ്ച മരിക്കുന്നതിന്റെ മഹത്വത്തെ പറ്റി പറയുന്ന അധ്യായം തിങ്കളാഴ്ചയാണല്ലോ നബിഹു അലി വസ്ല്ലായത് തങ്ങൾ പിറന്നതും തിങ്കളാഴ്ച തന്നെയല്ലേ തങ്ങൾ വഫാത്തായതും തിങ്കളാഴ്ചയാണ് സുന്നത്തു നോമ്പ്